ഹൈക്കോടതി മുൻപാകെ തെരഞ്ഞെടുപ്പ് ഹർജി ഉന്നയിക്കാനുണ്ടായ സാഹചര്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിക്കുറ അസംബ്ലി മണ്ഡലത്തിൽ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണുണ്ടായത് തെരഞ്ഞെടുപ്പ് ജനവിധി അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്തത് ആ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയെ സമീപിച്ചത് അതാവട്ടെ റിസൾട്ട് വന്നതിന് ശേഷം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോ ഒരു പരാതിയുമായി ഹൈക്കോടതിയുടെ മുൻപാകെ വന്നതല്ല മറിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ നഗ്നമായ നിയമലംഘനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപാകെ ചൂണ്ടിക്കാട്ടിയിരുന്നു ആ ഘട്ടത്തിൽ അത്തരം പരാതികൾ ഇലക്ഷൻ കമ്മീഷന്റെ മുൻപാകെയാണ് ഉന്നയിക്കേണ്ടത് ഒന്നിലധികം പരാതികൾ പല പരാതികൾ ഞങ്ങളുടെ പ്രവർത്തകരും ഉത്തരവാദിത്തപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളുമെല്ലാം ഉന്നയിച്ചിരുന്നു വ്യവസ്ഥാപിതമായ മാർഗത്തിൽ കൊടുത്ത അത്തരം പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുകയും ആ പരാതികൾ അടിസ്ഥാനമുള്ളതാണ് എന്ന് കണ്ടെത്തി യു ഡി എഫിന്റെ പ്രചരണങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു ദൈവത്തിന്റെ പേരിലുള്ള ചുവരെഴുത്ത് പ്രചരണ ബോർഡ് പോസ്റ്റർ ഇത്യാദി പ്രചരണ സാമഗ്രികളൊക്കെ ഞങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിവിധ ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീക്കം ചെയ്തിട്ടുള്ളതാണ് ആ വിവരം ഞങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ് അതിന്റെയൊക്കെ തുടർച്ച എന്ന നിലയിലാണ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം ഹൈക്കോടതിയുടെ മുൻപാകെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പരാതിയായി ഉന്നയിച്ചത് എല്ലാ തെളിവുകളും കോടതിയുടെ മുൻപാകെ ഞങ്ങൾ കൊണ്ടുവന്നതാണ് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ് പക്ഷേ വിധി മറിച്ചാണ് ഉണ്ടായത് ഈ വിധി വളരെ വിചിത്രമായിട്ടുള്ള ഒരു വിധിയാണ് ഇത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു വിധിയല്ല ഒരു കേസിലെ ജയപരാജയമൊന്നും ഒരു പ്രശ്നമേയല്ല അല്ലെങ്കിൽ ഈ കേസിലൂടെ വിജയിച്ച് നിയമസഭാംഗമാവുക എന്നതൊന്നുമല്ല ഇതിന്റെ ആത്യന്തികമായ കേന്ദ്ര പ്രശ്നം അത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്ന നഗ്നമായ നിയമലംഘനങ്ങൾ തടയപ്പെടേണ്ടതുണ്ട് എന്ന ബോധ്യമാണ് പക്ഷെ ഈ വിധി തെറ്റായ ഒരു സന്ദേശം നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകി പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുപ്പിന്റെ ഉച്ചസ്ഥായിയിലാണ് ഈ വിധിയും പുറത്തുവരുന്നത് ഈ വിധി തെറ്റായ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുമോ എന്ന് ആശങ്കപ്പെടേണ്ടതുണ്ട് വിശ്വാസികളുടെ വോട്ട് നേടാൻ വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ അവർ വിശ്വസിക്കുന്ന ദൈവങ്ങളുടെ ചിത്രം അച്ചടിച്ച് അവർക്കിടയിൽ പ്രചരണം നടത്തിയാൽ പോലും അതൊക്കെ ചെയ്യാവുന്നതാണ് അതൊക്കെ സാധൂകരിക്കപ്പെടും എന്ന തോന്നൽ ഈ വിധി ഉണ്ടാക്കും തന്നെ ഈ വിധി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് ഈ ഘട്ടത്തിൽ ഞാൻ വിചാരിക്കുന്നത് പാർട്ടിയുമായും വക്കീലുമായും ആലോചിച്ച ശേഷം വിധിയുടെ വിധി പകർപ്പൊക്കെ വിശദമായി പരിശോധിച്ച ശേഷം ആ കാര്യത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളും ഇത്രയുമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്